ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് Jeremiah 33:3 ഇങ്ങനെ വായിക്കുന്നു: നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ദൈവം യിരെമ്യാവിന് നേരിട്ട് നൽകുന്ന വാഗ്ദാനമാണ് ഈ വാക്യം. പ്രാർത്ഥനയിൽ തന്നെ അന്വേഷിക്കുന്നവർക്ക് മറഞ്ഞിരിക്കുന്നതും ആഴമേറിയതുമായ സത്യങ്ങൾ, മർമ്മങ്ങൾ വെളിപ്പെടുത്തുമെന്ന് ഈ വാക്യം ഊന്നി പറയുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കാമെങ്കിൽ നിങ്ങൾക്കും ആഴമേറിയതും ഇന്ന് വരെ വെളിപ്പെടുത്തിയിട്ടുമില്ലാത്ത മർമ്മങ്ങളെ സ്വർഗത്തിലെ ദൈവം വെളിപ്പെടുത്തി തരും. ആമേൻ സ്തോത്രം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ദൈവസന്നിധിയിൽ ഇരിക്കണം. ആമേൻ സ്തോത്രം. കർത്താവിൻ്റെ വചനം പറയുന്നു, നീ അറിയാത്ത മഹത്തായും അഗോചരമായും ഉള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. അതെ, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ആമേൻ സ്തോത്രം. ദൈവമായിട്ടുള്ള ബന്ധം അത്രയും അഭേദ്യമായിരുന്നു ഹാനോക്കിന്. ഒരു ദിവസം ഹാനോക്കിനെ കാണാതെയായി. ഹാനോക്കിനെ ദൈവം എടുത്തുകൊണ്ടുപോയി. ആമേൻ സ്തോത്രം. അതെ, ഇന്ന് വരെ വെളിപ്പെടുത്തിയിട്ടില്ലാത്ത മർമ്മങ്ങൾ വെളിപ്പെടുത്തുവാൻ അബ്രഹാമിനെ സ്വർഗത്തിലെ ദൈവം തെരഞ്ഞെടുത്തു. ആമേൻ സ്തോത്രം. നമുക്ക് കാണുവാൻ സാധിക്കും, ഉൽപ്പത്തി 18:17 ഇങ്ങനെ വായിക്കുന്നു: അപ്പോൾ യഹോവ അരുളി ചെയ്തത്, ഞാൻ ചെയ്യുവാനിരിക്കുന്നത് അബ്രഹാമിനോട് മറച്ചു വെക്കുമോ? അബ്രഹാമും ദൈവമായിട്ടുള്ള ബന്ധം അത്രയും അഭേദ്യമായിരുന്നു, അത്രയും സ്ട്രോങ് ആയിരുന്നു. ആമേൻ സ്തോത്രം. അബ്രഹാം അറിയാതെ ദൈവം ഒന്നും ചെയ്തിട്ടില്ല. ആമേൻ സ്തോത്രം. അബ്രഹാമിന് വെളിപ്പെടുത്തിയിട്ടില്ലാതെ ദൈവം ഒന്നും ചെയ്തിട്ടില്ല. ആമേൻ സ്തോത്രം. അതുകൊണ്ടത്രേ കർത്താവ് പറഞ്ഞത് ഈ വാക്യത്തിൽ, അപ്പോൾ യഹോവ അരുളി ചെയ്തത്, ഞാൻ ചെയ്യുവാനിരിക്കുന്നത് അബ്രഹാമിനോട് മറച്ചു വെക്കുമോ? ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അബ്രഹാമിനോട് വെളിപ്പെടുത്തി കൊടുത്തിട്ടേ ദൈവം ചെയ്യത്തോളെന്നാണ് ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, ദൈവമായിട്ട് അത്രയും ഒരു അഭേദ്യ ബന്ധത്തിലേക്ക് നമ്മളും ഇന്നീ പകലിൽ കയറി വരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്നീ പകലിൽ നമ്മളും ഈ വചനം കേൾക്കുവാൻ ഇടയായത്. ആമേൻ സ്തോത്രം. അത് അബ്രഹാമിനോട് മാത്രമല്ല, ആമേൻ സ്തോത്രം, നമ്മളും എൻ്റെ യേശുപ്പനുമായിട്ടുള്ള ബന്ധം അത്രയും അഭേദ്യമാണെങ്കിൽ, അത്രയും സ്ട്രോങ് ആണെങ്കിൽ ദൈവം നമ്മളും അറിയാതെ ചില കാര്യങ്ങളെ ചെയ്യത്തില്ല. ആമേൻ സ്തോത്രം. ഈ കാലഘട്ടത്തിൽ ഇനി വരുവാനിരിക്കുന്നത്, ആമേൻ സ്തോത്രം, ഇനി സംഭവിക്കുവാനിരിക്കുന്നത് നിങ്ങൾക്കും സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ കൈമാറ്റം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. വെളിപ്പാടുകളെ കൈമാറ്റം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ചില പ്രവചന ദൂതുകളെ കൈമാറ്റം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ കൂടുതൽ ദൈവമായി സംസാരിക്കുവാൻ തയ്യാറെടുക്കണം. കുറച്ച് സംസാരമാണെങ്കിൽ കുറച്ച് ബന്ധമേ ഉള്ളൂ ദൈവമായിട്ട്.
കൂടുതൽ സംസാരമാണെങ്കിൽ കൂടുതൽ ബന്ധമായിരിക്കും എൻ്റെ യേശുപ്പനുമായിട്ട്. സംസാരമില്ലെങ്കിൽ ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് ഇന്നീ പകലിൽ ഒരു തീരുമാനമെടുത്താട്ടെ, ഞാൻ എൻ്റെ ദൈവമായിട്ട് സംസാരിക്കുവാൻ, കൂടുതൽ സംസാരിക്കുവാൻ ഞാൻ എന്നെ തന്നെ ഏൽപ്പിക്കുന്നു. അതെ, കൂടുതൽ സംസാരം, കൂടുതൽ ബന്ധം. അമസ്തോത്രം. നിങ്ങളുടെ ബന്ധം ഒന്നുകൂടൊന്ന് സ്ട്രോങ് ആക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. വിട്ടുകൊടുക്കുന്നെങ്കിൽ, കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കാൻ റെഡിയാണെങ്കിൽ, ദൈവം ഇന്ന് വരെ വെളിപ്പെടുത്തിയിട്ടില്ലാത്ത മർമ്മങ്ങളെ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുമെന്നേ. നിങ്ങളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്ക് കൊടുത്താട്ടെ. നിങ്ങളുടെ സ്വപ്നങ്ങൾ ആമസ്തോത്രം, അതെ, ദർശനങ്ങളായി മാറും. നിങ്ങളുടെ സ്വപ്നങ്ങൾ ചുമ്മാതുള്ള സ്വപ്നങ്ങളായി മാറത്തില്ല. ആമസ്തോത്രം. നിങ്ങൾ വെളിപ്പാടുകളെ കാണുന്ന വ്യക്തിത്വങ്ങളായി മാറും. നിങ്ങൾ ദർശനങ്ങളെ കാണുന്ന വ്യക്തിത്വങ്ങളായി മാറും. നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തത്, നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്തത് ചില കൈമാറ്റങ്ങൾ വിശ്വസിക്കുമെങ്കിൽ ഇന്നീ പകലിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേലും കൈമാറ്റം ചെയ്യുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അടിയനെ കേട്ടുകൊണ്ടിരുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നീ പകലിൽ എൻ്റെ യേശുപ്പനുമായിട്ടുള്ളൊരു ബന്ധം ഒന്നുകൂടെ സ്ട്രോങ് ആക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ഇന്ന് പകലിൽ നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അടിയനെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിന്മേൽ ഇന്ന് ഈ കേട്ട വചനം അനുഗ്രഹമായി ഭവിക്കട്ടെ. അവർ വെളിപ്പാടുകളെ കാണട്ടെ, ദിവ്യ സ്വപ്നങ്ങളെ കാണട്ടെ, ദർശനങ്ങളെ കാണട്ടെ. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവും മഹത്വം ദൈവത്തിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.